കൽപ്പറ്റ പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ രണ്ടാം വർഷ ബിഎസ്സി വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സിദ്ധാർത്ഥനെ ജീവനെടുക്കാൻ പ്രേരിപ്പിച്ചത് 20-കാരൻ നേരിട്ട ആൾക്കൂട്ട വിചാരണയും ക്രൂരമർദ്ദനവും മാനസിക പീഡനങ്ങളുമാണ്. ഹോസ്റ്റലിലെ 130 വിദ്യാർത്ഥികൾക്ക് മുന്നിൽ 20 വിദ്യാർത്ഥികൾ ചേർന്ന് നടത്തിയ അതിക്രൂര മർദ്ദനത്തിന് സിദ്ധാർത്ഥ് ഇരയായെന്ന് ദൃക്സാക്ഷികൾ തന്നെ പറയുന്നു. സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന് നേതൃത്വം നൽകുന്ന സിപിഎമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയായ എസ്എഫ്ഐയുടെ ക്യാമ്പസിലെ നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു അക്രമമെന്ന് വ്യക്തമായിട്ടുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ സിദ്ധാർത്ഥിന്റെ മരണത്തിലെ പോലീസ് അന്വേഷണം എങ്ങുമെത്തില്ലെന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ്. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന മുദ്രാവാക്യമുയർത്തുന്ന വിദ്യാർത്ഥി സംഘടന ഇന്ന് അതിൽ നിന്നൊക്കെ വളരെ അകന്നു കഴിഞ്ഞു. എസ്എഫ്ഐയിലെ വൈറസ് സമസ്ത മേഖലകളിലേക്കും ഫണം വിടർത്തി ആടുന്നതിന്റെ ദുര്യോഗമാണ് കേരളത്തിലെ ഇടതുപക്ഷം ഇന്ന് അനുഭവിക്കുന്നതെന്ന് എസ്എഫ്ഐയിലൂടെ വളർന്നു വന്ന ജി ശക്തിധരൻ തുറന്നടിക്കുന്നു. 80കൾക്ക് ശേഷം മുള പൊട്ടിയതാണ് പിഴച്ചത്. താന്തോന്നികളായ ഒരു വിഭാഗം താക്കോൽ സ്ഥാനങ്ങളിൽ കടന്നുകയറി. വിദ്യാഭ്യാസം നേടി പുറത്തിറങ്ങുമ്പോൾ അവർ ചെന്നുപെടുന്ന സർവീസ് സംഘടനകളും ട്രേഡ് യൂണിയനുകളും മറ്റു ബഹുജന സംഘടനകളും എല്ലാം കെട്ട അവസ്ഥയിലാണ്. പാർട്ടിയെ പോലും ഈ ക്ഷുദ്രസംഘം തടങ്കലിൽ വെച്ചിരിക്കുകയാണ്. ഈ ചട്ടമ്പിമാരുടെ കയ്യൂക്കും തിണ്ണമിടുക്കും ഉണ്ടെങ്കിലേ പാർട്ടിക്ക് പോലും നിലനിൽപ്പുള്ളൂ. പാർട്ടിയുടെ ഏറ്റവും അവമതിപ്പുണ്ടാക്കുന്ന വിഭാഗമാണ് എസ്എഫ്ഐയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഒരു മാഫിയ സംഘമാണതെന്ന് ശക്തിധരൻ വിലയിരുത്തുന്നു. സിദ്ധാർത്ഥന്റെ മരണത്തിലെ അന്വേഷണത്തിൽ സിപിഎം കാണിക്കുന്ന മാപ്പർഹിക്കാത്ത നിസ്സംഗതയ്ക്കെതിരെയുള്ള ശക്തിധരന്റെ പ്രതികരണം എസ്എഫ്ഐയുടെ ഇന്നത്തെ അവസ്ഥ വിവരിക്കുന്നതാണ്. അതിങ്ങനെ: കൽപ്പറ്റ പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ അതിദാരുണമായ അന്ത്യം കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിന് ഏറെ അപമാനമാണ്. ഇത് കേരളത്തിന് അപരിചിതമായിരുന്ന ഒരു ഗ്യാങ്സ്റ്റർ വാഴ്ചയുടെ ഉയർത്തെഴുന്നേൽപ്പാണ് കാണിക്കുന്നത്. സിപിഎം നേതൃത്വം ഇതിൽ പാലിക്കുന്ന നിസ്സംഗത മാപ്പർഹിക്കാത്ത ക്രൂരതയാണ്. കേരളത്തിൽ വിദ്യാർത്ഥി രംഗം അടക്കി വാഴുന്ന കാളികൂളി സംഘത്തെ നിയന്ത്രിക്കാൻ പാർട്ടിക്കോ ജനാധിപത്യ സ്ഥാപനങ്ങൾക്കോ കഴിയുന്നില്ല. അത് എസ്എഫ്ഐയിലെ വൈറസ് സമസ്ത മേഖലകളിലേക്കും ഫണം വിടർത്തി ആടുന്നതിന്റെ ദുര്യോഗമാണ് കേരളത്തിലെ ഇടതുപക്ഷം ഇന്ന് അനുഭവിക്കുന്നത്. രാഷ്ട്രീയ മേലാളന്മാരുടെ തണലും ആശീർവാദവും ലഭിക്കുന്നതുകൊണ്ട് വിദ്യാർത്ഥികളുടെ പേരിൽ കാട്ടിക്കൂട്ടുന്ന ഈ നീചത്വം മൂടിവെക്കപ്പെടുന്നുവെന്ന് ശക്തിധരൻ ചൂണ്ടിക്കാട്ടുന്നു. വിദ്യാർത്ഥികളുടെ മേൽ മാനേജ്മെന്റ് നീചത്വം കാട്ടിയാലും രാഷ്ട്രീയ മേലാളന്മാർ ഒത്താശ ചെയ്യുന്നു. അതാണ് 2017 ജനുവരിയിൽ തൃശൂരിൽ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി ജിഷ്ണുവിന്റെ ദാരുണ അന്ത്യത്തിൽ നാം കണ്ടത്. എവിടെയായാലും നിയമത്തെ അതിന്റെ വഴിക്ക് പോകാൻ വാഴുന്നവർ വിടുന്നില്ല. എസ്എഫ്ഐ രാഷ്ട്രീയം കേരള സമൂഹത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള ക്രിയാത്മകവും വിനാശകരവുമായ പ്രത്യാഘാതങ്ങൾ ഇടതുപക്ഷം പഠനവിഷയമാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് ശക്തിധരൻ ഓർമ്മിപ്പിക്കുന്നു.
കേരളത്തിലെ ക്യാമ്പസുകളിൽ ഏകപക്ഷീയമായ അക്രമ തേർവാഴ്ച കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നത് കണ്ടാണ് അങ്ങനെ ചിന്തിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഈ ലേഖനത്തിൽ പുറത്തുവിടാനുള്ള സ്ഫോടകമായ തെളിവുകൾ, സമൂഹത്തിൽ സൃഷ്ടിക്കാവുന്ന പ്രകമ്പനങ്ങൾ മുൻനിർത്തിയാണ് അത് തുടരാതിരുന്നത്. SFI രൂപം കൊണ്ട 1970 ഡിസംബർ മുതലുള്ള വീരേതിഹാസങ്ങൾ കേരള ചരിത്രത്തിന്റെ ഉജ്ജ്വലമായ ഒരേടാണ്. അന്നൊന്നും ആരും SFIയുടെ ക്രിമിനൽ വൽക്കരണത്തെക്കുറിച്ച് കേട്ടിട്ടില്ല. ചോര ചിന്തിയതിനെക്കുറിച്ചേ കേട്ടിട്ടുള്ളൂ. 52 വർഷം മുൻപ് സെപ്റ്റംബർ 8-ന് SFIയുടെ പ്രഥമ രക്തസാക്ഷി ദേവപാലന്റെ ചോര ഒഴുകിയ എന്റെ നീല നിറത്തിലുള്ള ബൈൻഡുള്ള മാത്തമാറ്റിക്സ് നോട്ട്ബുക്കും KSRTC bus കൺസെഷനും ഇന്നും ഞാൻ നിധി പോലെ സൂക്ഷിക്കുന്നു. ഏതോ ബസ് കണ്ടക്ടർ എഴുതിയ സെപ്റ്റംബർ എന്ന അക്ഷരവും അക്കവും മങ്ങിയെങ്കിലും ഇപ്പോഴും അതിൽ കാണാം. വൈകാതെ ആ രക്തസാക്ഷിയെ പാർട്ടിക്ക് വേണ്ടാതായി. ഒരു പിടി മണ്ണ് പോലും സൂക്ഷിച്ചില്ല. കൊല്ലത്ത് നടന്ന CPM സംസ്ഥാന സമ്മേളനത്തിൽ നാട്ടാനുള്ള പതാകയുടെ കൊടിമരം പേരൂർക്കടയിൽ നിന്ന് ഒരിക്കൽ പുറപ്പെട്ടു. കൊടിമരം കൊല്ലത്ത് സമ്മേളന നഗറിൽ എത്തിച്ച ശേഷം തിരുവനന്തപുരത്തേക്ക് മടങ്ങവേ ഏതാനും ദിവസം മുമ്പ് വിവാഹിതനായ അന്നത്തെ SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി ബാബു ഭരദ്വാജ് താമസിക്കുന്ന കുടിലുപോലുള്ള വീട്ടിലിറങ്ങി യുവമിഥുനങ്ങളെ ആദ്യമായി സന്ദർശിച്ചു. ഇരുവരും കേരള കൗമുദി പത്രം വിരിച്ചാണ് കിടന്നിരുന്നത്. ആ രാത്രി ശല്യം ചെയ്യാതെ ഞങ്ങൾ അവിടെ നിന്ന് പിൻവാങ്ങിയപ്പോൾ ഞങ്ങളുടെ ടാക്സി കാറിന്റെ മുകളിൽ ഉച്ചഭാഷിണി കെട്ടിവെച്ചിരുന്ന സ്റ്റൂളഴിച്ച് ഭരദ്വാജിന് വിവാഹ സമ്മാനമായി കൊടുത്താണ് മടങ്ങിയത്. കൂട്ടത്തിൽ പറയട്ടെ, അന്നത്തെ SFI അഖിലേന്ത്യാ പ്രസിഡന്റ് C ഭാസ്കരന്റെ കണ്ണൂരിൽ കൂത്തുപറമ്പിലെ വീട്ടിൽ പോയപ്പോഴും നെയ്ത്തുകാരനായ അച്ഛൻ ഇരുന്ന് നെയ്യുന്ന മഗ്ഗവും ഒരു വീഞ്ഞപ്പെട്ടിയുമായിരുന്നു അവരുടെ ആകെയുള്ള വീട്ടു സാമാനങ്ങൾ. ഇങ്ങനെയൊക്കെ പടുത്തുയർത്തിയ SFI ആണ് ഇപ്പോൾ ഈ പരുവത്തിലായത്. പാർട്ടി SFIയിലെ കാഡർമാരെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കിയ ഒരു കാലമുണ്ടായിരുന്നു. SFIക്ക് ഒരാവശ്യമുണ്ടെങ്കിൽ ബാഗിൽ പണമില്ലെങ്കിൽ കയ്യിൽ കിടക്കുന്ന സ്വർണവള ഊരിത്തന്ന് നിസ്സങ്കോചം സ്നേഹം കാണിച്ച അധ്യാപകരുടെ തലോടലിൽ വളർന്ന സംഘടനയാണ് ഇത്. എന്നാൽ ഇന്നോ? സമൂഹത്തിലേക്ക് ഒന്ന് ടോർച്ച് തെളിച്ചു നോക്കൂ. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പൊക്കിൾക്കൊടിയാണ് SFI. എല്ലാവരും വളർന്നു പന്തലിച്ചത് ഈ പൊക്കിൾക്കൊടി മുറിച്ചാണ്. 80കൾക്ക് ശേഷം മുള പൊട്ടിയതാണ് പിഴച്ചത്. താന്തോന്നികളായ ഒരു വിഭാഗം താക്കോൽ സ്ഥാനങ്ങളിൽ കടന്നുകയറി. വിദ്യാഭ്യാസം നേടി പുറത്തിറങ്ങുമ്പോൾ അവർ ചെന്നുപെടുന്ന സർവീസ് സംഘടനകളും ട്രേഡ് യൂണിയനുകളും മറ്റും ബഹുജന സംഘടനകളും എല്ലാം കെട്ട അവസ്ഥയിലാണ്. പാർട്ടിയെ പോലും ഈ ക്ഷുദ്രസംഘം തടങ്കലിൽ വെച്ചിരിക്കുകയാണ്. ഈ ചട്ടമ്പിമാരുടെ കയ്യൂക്കും തിണ്ണമിടുക്കും ഉണ്ടെങ്കിലേ പാർട്ടിക്ക് പോലും നിലനിൽപ്പുള്ളൂ. ഒരു MV ഗോവിന്ദന്റെ കയ്യിൽ നിൽക്കുന്നതല്ല SFI. പാർട്ടിയുടെ ഏറ്റവും അവമതിപ്പുണ്ടാക്കുന്ന വിഭാഗമാണ് SFIയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഒരു മാഫിയ സംഘമാണത്. ഭ്രൂണാവസ്ഥയിൽ നിന്ന് വളർന്ന് വലുതായപ്പോഴും അതിൽ മാനവിക വികാസം ഉണ്ടായിട്ടില്ല. SFIയെ തകർത്താൽ ഇന്ന് പാർട്ടിയെ തകർക്കാമെന്ന് ശക്തിധരൻ പറയുന്നു.